ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടേക്കാണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഒരുവിധം കോഴിക്കോടുകാർക്കൊക്കെ അറിയാവുന്ന സ്ഥലമാണ് കേട്ടത്. puthiyappa ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ടുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. ഈ കിടക്കുന്ന കാറുകളൊക്കെ അവിടുത്തെ ബ്ലോക്കിൽ പെട്ട് കുടുങ്ങി കിടക്കുന്നതാണ് കേട്ടോ. നമ്മുടെ പിന്നെ ടൂ വീലറായ കാരണം നമുക്കെന്ത് ബ്ലോക്ക് വന്നേക്കില്ലേ. ഉത്സവം ഉണ്ടായിരുന്നത് കഴിഞ്ഞ ഡിസംബറിലാട്ടാ. പക്ഷേ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത്. സംഭവം ഞങ്ങൾ വേറൊരു വഴിക്ക് പോയതാണ്. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത്, കോഴിക്കോട് വന്നിട്ട് നിനക്കൊരു കാര്യം കാണിച്ചു തന്നില്ലെങ്കിൽ അത് വല്ലാത്ത നഷ്ടമായി പോകുന്നു. അങ്ങനെയാണ് ഈ വഴിക്ക് ഏട്ടൻ വണ്ടി എടുക്കുന്നത്. ഏട്ടൻ പറഞ്ഞത് കറക്റ്റാണെന്ന് ഈ വഴിക്ക് വണ്ടി എടുത്ത് വന്നപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇത്രയും നേരമായിട്ടും നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരുപാട് ദൂരെ നിന്ന് തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ തുടങ്ങുന്നുണ്ട്. കുറേ നേരം കൈ പൊക്കി വീഡിയോ എടുത്തത് കൊണ്ട് തന്നെ കൈ കടഞ്ഞപ്പോൾ ഞാൻ എടുത്തു വെച്ചു. അപ്പോൾ അതാ അമ്പലം എത്തി. അമ്പലത്തിലും ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം കളറായിരുന്നു. ഫെസ്റ്റിവൽ സമയത്തൊക്കെ കോഴിക്കോട് ഭാഗത്ത് കൂടെ പോകുന്ന ആൾക്കാരുണ്ട് വെച്ചെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണത് നല്ലതായിരിക്കും കേട്ടോ. അടുത്ത കൊല്ലം ഡിസംബറിൽ ഉത്സവം കാണാൻ പ്ലാൻ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെച്ചെങ്കിൽ രാത്രി 11 മണിക്ക് മുന്നേ ഇവിടെ എത്താനായിട്ട് നോക്കണം. ഇല്ലാച്ചെങ്കിൽ ലൈറ്റ് ഓഫ് ആക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.